ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഗ്യാസും ഗ്യാസ് സ്റ്റൗവും. അപ്പോൾ ഗ്യാസ് സ്റ്റൗ കറക്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നല്ല രീതിയിൽ ഗ്യാസ് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പ്രത്യേകിച്ചിട്ട് ഗ്യാസ് സ്റ്റൗ ക്ലീൻ ചെയ്യുന്നതിനൊപ്പം തന്നെ ഗ്യാസിൻ്റെ ബർണർ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യണം. അപ്പോൾ ബർണറിൻ്റെ ഹോളിൽ എന്തെങ്കിലും അടഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യക്തമായിട്ട് നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. കൂടാതെ രണ്ട് മൂന്ന് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളും കൂടിയുണ്ട്. ഗ്യാസ് ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വീഡിയോ തീർച്ചയായിട്ടും കാണണം. നിങ്ങളും നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾക്ക് ഒരു തവണയെങ്കിലും ഈ ഒരു അബദ്ധം തീർച്ചയായിട്ടും പറ്റിയിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ നമ്മൾ വീട്ടിൽ പച്ചക്കായൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ കട്ട് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന ഏറ്റവും മെയിനായിട്ടുള്ള പ്രശ്നം നമ്മുടെ കയ്യിലെല്ലാം കറയാവുക എന്നുള്ളതാണ്. ഇതിൽ മുഴുവനായിട്ട് നല്ല രീതിയിലുള്ള കറയാണ്. സോപ്പിട്ട് കഴുകിയാലും നമുക്ക് ആ കറ പൂർണ്ണമായിട്ട് പോവില്ല. അപ്പോൾ പച്ചക്കായൊക്കെ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ കറയായിട്ടുണ്ടെങ്കിൽ അത് പോകാനുള്ള സിമ്പിൾ ടിപ്പാണ് കേട്ടോ. വേണ്ടത് കുറച്ച് പൊടിയുപ്പാണ്. അതിനുശേഷം നമ്മൾ ഉപയോഗിക്കുന്നത് വൈറ്റ് വിനീഗറാണ് കേട്ടോ. വളരെ കുറച്ച് വിനീഗർ മതി, ഒരു കാ ടേബിൾ സ്പൂൺ. ഇതൊന്ന് മിക്സ് ചെയ്യുന്ന ആ ഒരു അളവിൽ. ഈ രണ്ട് ഐറ്റം ഉണ്ടെങ്കിൽ നമ്മൾക്ക് എത്ര വലിയ വാഴക്കറയാണെങ്കിലും നമുക്ക് മാറ്റാൻ പറ്റുന്നതാണ്. ജസ്റ്റ് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മളിത് കട്ട് ചെയ്തതിന് ശേഷം ജസ്റ്റ് കയ്യിൽ നാക്കിയിട്ട് ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ സെക്കൻഡുകൾ കൊണ്ട് നമ്മുടെ വാഴക്കറ ഈസി ആയിട്ട് മാറ്റാൻ പറ്റുന്നതാണ്. ഇനി മുതൽ നിങ്ങൾ മറ്റുള്ള ടിപ്സ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം മാത്രം ചെയ്യുക കേട്ടോ. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. ചക്കയുടെ പശയാണെങ്കിലും ഏതാണെങ്കിലും നമ്മൾക്ക് ഈസി ആയിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി അടുത്തൊരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും ഇപ്പോൾ ഇതുപോലെ ബെഡിലാണ് കിടക്കാറുള്ളത്. ബെഡ്ഷീറ്റൊക്കെ നമുക്ക് വാഷ് ചെയ്യാന്നല്ലാതെ ബെഡ് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. മഴക്കാലം അല്ലെങ്കിൽ തണുപ്പ് കാലമൊക്കെ ആണെങ്കിൽ നല്ല രീതിയിലുള്ള പൂപ്പൽ മണം നമ്മുടെ ബെഡിലുണ്ടാവും. കൂടാതെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അവർ മൂത്രമൊഴിക്കുന്ന മെയിൻ സ്ഥലമാണ്. പൂപ്പൽ മണത്തെക്കാളും മണം കൂടുതലാണ് കുട്ടികൾ മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ബെഡ് എത്രയൊക്കെ വെയിലത്തിട്ടാലും നമുക്ക് ആ ഒരു മണം പൂർണ്ണമായിട്ട് പോവില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ബെഡ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ പൂപ്പൽ മണമോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ മൂത്രമൊഴിച്ചിട്ടുള്ള ആ മണമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് മാറ്റാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ് ഇനി കാണിക്കാൻ പോകുന്നത് കേട്ടോ. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനം നമ്മുടെ അടുക്കളയിലുള്ള ഒരു ഐറ്റം തന്നെയാണ് ബേക്കിംഗ് സോഡ. അപ്പോൾ ബേക്കിംഗ് സോഡ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ബാഡ് സ്മെല്ലും പെട്ടെന്ന് അബ്സോർബ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ബേക്കിംഗ് സോഡ വെച്ചിട്ട് ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും മഴക്കാലത്താണെങ്കിൽ നമുക്ക് ബെഡിൽ നിന്നും യാതൊരു പൂപ്പൽ മണമോ അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ബാഡ് സ്മെല്ല് നമുക്ക് ഇല്ലാതാവുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. മൂത്രം അപ്പോൾ എവിടെയാണോ നമുക്ക് ആ മൂത്രത്തിൻ്റെ മണം കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗത്ത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൊട്ടി കൊടുക്കാം. ജസ്റ്റ് ഇതിൻ്റെ മേലെ ഒന്ന് നന്ന നല്ല രീതിയിലൊന്ന് വെതറി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ബാഡ് സ്മെല്ലും പൂപ്പൽ മണവും മൂത്രത്തിൻ്റെ മണമാണെങ്കിലും എല്ലാം പെട്ടെന്ന് മാറുന്നതാണ്. അപ്പോൾ ഇത് ചെറിയ ബെഡാണ്. വലിയ ബെഡൊക്കെ ആണെങ്കിൽ നമുക്ക് വെയിലത്ത് ഉണക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര വെയിറ്റ് ഉള്ളത് കൊണ്ട് കൊണ്ടുപോകാനും വരാനൊക്കെ ഭയങ്കര പാടാണ്. അപ്പോൾ അതിനൊക്കെക്കാളൊക്കെ ഏറ്റവും സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ ഇനി മുതൽ നിങ്ങളെല്ലാവരും ബെഡിലാണെങ്കിലും തലയണയിലാണെങ്കിലും പൂപ്പൽ മണം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇമ്പോർട്ടൻ്റ് ഒരു ടിപ്പാണ്, നമ്മളെല്ലാവരും ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഗ്യാസ് സ്റ്റവ് എന്ന് പറയുന്നത്. നമ്മൾ വിറകടുപ്പൊന്നും ആരും അങ്ങനെ ഉപയോഗിക്കാറില്ല. ഗ്യാസിലാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. തിളച്ച് പൊങ്ങിക്കഴിഞ്ഞാൽ നേരെ വീഴുന്നത് നമ്മുടെ ഈ ബർണറിലോട്ടാണ് കേട്ടോ. അപ്പോൾ ബർണറിൽ നല്ല രീതിയിൽ അഴുക്ക് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ പാല് ചായയൊക്കെ തിളച്ച് പൊങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ അത് പിന്നീട് അത് കരിപ്പൊടിയായിട്ട് മാറും. അപ്പോൾ ബർണറിൽ നമുക്ക് മെയിനായിട്ട് ഇതിൻ്റെ ഹോള് കറക്റ്റായിട്ട് എല്ലാ ഹോളും ഓപ്പൺ ആണെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ചിലപ്പോൾ നമുക്ക് ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല. അപ്പോൾ അതിന് നമുക്ക് സിമ്പിൾ ടിപ്പുണ്ട്. ഒരു പത്ത് വർഷത്തിന് മേലെ പഴക്കമുള്ള അടുപ്പാണ്. അപ്പോൾ ഇതുപോലെ ബർണറിൻ്റെ ഹോളുകൾ പലതും കരട് വെച്ച് അടഞ്ഞ് അടഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഫ്ലെയിമായി വരുന്നതിന് പകരം ഗ്യാസ് സൈഡിലൂടെ ലീക്കായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ഗ്യാസ് സ്റ്റവ് ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്ത് നോക്കുക കേട്ടോ. ആ കരിപ്പൊടികൾ പൂർണ്ണമായിട്ട് പോകാനും യാതൊരു ഗ്യാസ് നഷ്ടമില്ലാതെ നമുക്ക് നല്ല രീതിയിൽ ഗ്യാസ് സേവ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ബർണർ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാളംപുളിയാണ് കേട്ടോ. അപ്പോൾ വാളംപുളി കുറച്ച് വാളംപുളി എടുത്തിട്ട് ഇതിലോട്ടിടാം. അപ്പോൾ നിങ്ങൾ ഫ്രഷ് വാളംപുളി എടുത്തില്ലെങ്കിലും കറികൾക്ക് പുളി ഉപയോഗിച്ചതിന് ശേഷം അതിൻ്റെ ബാലൻസ് ആണെങ്കിലും മതി. അതിലോട്ട് നമ്മൾ കുറച്ച് ലെമൺ പിഴിയാൻ പോകണേ. എണ്ണപ്പാടുണ്ടാവാം, അല്ലെങ്കിൽ പയറ് പരിപ്പൊക്കെ തിളച്ചിട്ട് തിളച്ച് പൊങ്ങിയാൽ കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വേസ്റ്റ് ഉണ്ടാവാം. അപ്പോൾ അതിനെല്ലാത്തിനും ഏറ്റവും ഗുണകരമായ ഒരു സൊല്യൂഷനാണ് ഇത്. ഒരു കാ ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അത്യാവശ്യം നല്ല ചൂടുള്ള വെള്ളമാണ്. അതിനുശേഷം രണ്ട് ബർണറും ഇതിലോട്ട് ഇട്ട് വെക്കാം. വെള്ളത്തിന്റെ കളർ നല്ല രീതിയിൽ ചേഞ്ച് ആകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബർണറിലുള്ള കരിപ്പൊടി പോകണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സൊല്യൂഷൻ വളരെ ഉപകാരപ്പെടുന്നതാണ്. ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഇത് ആ ബർണർ അതിലോട്ട് ഇട്ട് വെക്കാം. ഇല്ലാത്തൊരു ബ്രഷ് കൊണ്ട് നല്ല രീതിയിൽ ഇത് ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എത്ര കരിപിടിച്ച ബർണറും നമ്മൾക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. നമുക്ക് പുതിയ ബർണർ ഉപയോഗിക്കുന്ന പോലെ തന്നെ ഉപയോഗിക്കാം കേട്ടോ. ഇതുപോലെ കരിപ്പൊടികൾ ചെറിയ ചെറിയ പൊടികളാണെങ്കിലും ഈ ഹോൾ അടഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഗ്യാസ് ലീക്ക് ആവാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. കാരണം അടുപ്പിലോട്ട് ഗ്യാസ് എത്തില്ല, ഗ്യാസ് പുറത്തോട്ട് പോകും അല്ലേ.
അപ്പൊ ഇനി ഇതുപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് സാധാ വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. നാരങ്ങ, പുളി, ബേക്കിംഗ് സോഡ ഈ മൂന്ന് സാധനങ്ങളും നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉള്ളൊരു ഐറ്റമാണ്. അപ്പൊ ഇനി മുതൽ നിങ്ങൾ വേറെ ടിപ്സുകളാണ് ഉപയോഗിച്ചെങ്കിൽ തീർച്ചയായിട്ടും അത് നിർത്തിയിട്ട് ഈ ഒരു കാര്യം ചെയ്ത് നോക്കുക കേട്ടോ. ആ ബർണർ നല്ല രീതിയിലൊന്ന് സാധാ വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു തുണി വെച്ച് ഇതുപോലെ ഒന്ന് നല്ല രീതിയിൽ തുടച്ചു കൊടുത്താൽ തന്നെ നല്ല രീതിയിൽ കരിപ്പൊടി പോകുന്നുണ്ട്. നിങ്ങൾ വല്ലപ്പോഴും ഒരു തവണ ഇതുപോലെ ബർണർ ക്ലീൻ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ഹോളുകൾ അടഞ്ഞത് കാണാൻ പറ്റില്ല. അപ്പൊ അതിനൊരു സിമ്പിൾ ടിപ്പാണ് ഇതിനടുത്ത് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് പലർക്കും അറിയാത്തതായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള വ്യത്യാസം അറിയാൻ പറ്റും. കാരണം കറക്റ്റ് ക്ലീൻ ആയിട്ട് നമുക്ക് ഏതെല്ലാം ഹോള് അടഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പൊ അതിന് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കുറച്ച് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, അതിലോട്ട് അതേപോലെ തന്നെ ആ ഒരു അളവ് അളവിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടി ജസ്റ്റ് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് ഈ ഒരു ബർണറിൽ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു ഡിസ്റ്റൻസ് നമ്മൾ പിടിക്കുന്ന സമയത്ത് തന്നെ ഓൾമോസ്റ്റ് എല്ലാ ഹോളും നമുക്ക് കറക്റ്റായി കാണാൻ പറ്റുന്നുണ്ട്. അറിയാത്തവരുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ എത്ര ഹോളുകൾ നമുക്കിതിൽ അടഞ്ഞിട്ടുണ്ടെന്നുള്ളത് ഈസിയായി കണ്ടുപിടിക്കാം. അപ്പൊ ആ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഗ്യാസ് നല്ല രീതിയിൽ സേവ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ ബർണർ ക്ലീനിങ് നല്ല രീതിയിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി മുതൽ നിങ്ങളപ്പം ബർണർ ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഗ്യാസ് ഒന്നും ഒരുപാട് ലീക്ക് ആവാതെ കുറേ മാസങ്ങളോളം നമുക്ക് ഗ്യാസ് ഉപയോഗിക്കാൻ പറ്റും. എല്ലാവരും ഈ ഒരു കാര്യം തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചത് ഗ്യാസിന്റെ ബർണർ ക്ലീൻ ചെയ്യാൻ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. കൂടാതെ നല്ല എഫക്റ്റീവായ ഒരു സൊല്യൂഷനാണ് നമ്മൾ ഉണ്ടാക്കിയത്. ഇനി മുതൽ നിങ്ങൾ ഗ്യാസ് സ്റ്റവ് ആണെങ്കിൽ ഗ്യാസ് സ്റ്റൗവിന്റെ ബർണർ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു മെത്തേഡ് വെച്ചിട്ട് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്യുക. ഇനി അടുത്ത വെറൈറ്റി ടിപ്സുകളുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.